പ്രതിസന്ധികളെന്ന് വെച്ചാൽ കർക്കിടകം, ജൂൺ, മഴ,
മഴ. ആ.
പിന്നെ നോയമ്പ് മാസം.
ഉം.
നോയമ്പ് മാസം വരുമ്പോഴത്തേക്കും, അതായത് മുസ്ലിംസിന് നോയമ്പ് മാസവും ഹിന്ദുസിന് നോയമ്പ് മാസവും ക്രിസ്ത്യൻസിന് നോയമ്പ് മാസവും ഉണ്ട്.
മീൻ.
ഇതെല്ലാം വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പം അതെല്ലാം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നായിരുന്നു.
അതെ.
ഈ ഒരു കൊല്ലം കൊണ്ട് മനസ്സിലായി ഏ- ഏതൊക്കെ സമയത്താണ് സെയിൽ കൂടണത്, കുറയണത്, ലോസ് വന്നത്. പക്ഷെ ഒരു സ് ഒരു കൊല്ലം എടുത്തു അതൊന്ന് റൗണ്ടപ്പായി പഠിച്ചെടുക്കാനായിട്ട്.
പഠിച്ചെടുക്കാന്. ഈ മഴ നല്ലപോലെ എഫക്ട് ചെയ്യാറുണ്ട്.
തീർച്ചയായും, കാരണം മഴയത്ത് ആളുകൾ പണിക്കിറങ്ങുന്നില്ല.
ഉം.
ആളുകൾ പണിക്കിറങ്ങിയാലല്ലേ ഭക്ഷണം കഴിക്കുള്ളൂ. വീട്ടിലിരിക്കണവർക്ക് ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതാണ്.
അതാണ്. പിന്നെ ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ കൊടുക്കാൻ തുടങ്ങി.
കൊടുക്കാൻ തുടങ്ങി. ആ.
അത് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസമായിട്ടുള്ളൂ.
ആ.
അപ്പോൾ എന്നോട് ഇങ്ങനെ ചേട്ടൻ പറഞ്ഞു, നമുക്കിതും കൂടെ ആഡ് ചെയ്താൽ എന്താ എന്ന് പറഞ്ഞു. ചേട്ടനാണ് എല്ലാത്തിനും ഐഡിയ തന്നത്. ആരെങ്കിലും ഐഡിയ പറഞ്ഞു തന്നാൽ ഞാനത് ഓക്കെ ചെയ്യാം, അങ്ങനെയാണ്.
ആ ആ.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ് സ്വിഗ്ഗി സൊമാറ്റോയിൽ ആഡ് ചെയ്യുന്നി, രണ്ടിലും കൂടെ ആഡ് ചെയ്യണം, പുതിയൊരു ഫോൺ വാങ്ങണം. അങ്ങനെ പുതിയ ഫോൺ എടുത്ത്, കാരണം ഇതിനു വേണ്ടി മാത്രം നമുക്കൊരു ഫോൺ വേണം.
ഉം ഉം.
അപ്പോൾ ഓർഡേഴ്സ് വരും. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാണ്ട് ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് നാലായിരം രൂപയുടെ ഓർഡറൊക്കെ ഡെയിലി നമുക്ക് വരുന്നുണ്ട്.
ഉം. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, കുറെ അമ്മമാരുണ്ട്, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ അത് സെല് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഇല്ല. അപ്പൊ അവരെയും കൂടെ സഹായിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇല്ല,
എങ്ങനെയാണ് ആ ഒരു പരിപാടി നടക്കുന്നത്?
അത് പത്മ ചേച്ചിയാണ് പറഞ്ഞത്, ഇങ്ങനെ കുറേ അമ്മമാരുണ്ട് അമ്മമാരുണ്ട് കുറേ പിള്ളേരുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ പിള്ളേർ സ്കൂളിൽ പോണ പിള്ളേരെ എന്നെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാനാ? അപ്പോൾ പറഞ്ഞു ഇതുപോലെ ഓട്ടിസം പോലത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ട്, പക്ഷെ അവർ നല്ലോണം ബേക്ക് ചെയ്യണ കുട്ടികളാന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു അതിനെന്താ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് പിള്ളേരുടെ സാധനങ്ങൾ അതെനിക്ക് കൊണ്ടുവന്ന് കഴിക്കാൻ തന്നു. ഞാൻ കഴിച്ചു നോക്കിയപ്പോഴത്തേക്കും നല്ല രുചി. നല്ല രുചി എന്ന് പറഞ്ഞാൽ ആരും പറയില്ല അവർ കുറവുള്ള കുട്ടികളാണെന്ന്.
അവര് ശരിക്കും കുറവുള്ള കുട്ടികളല്ല, സ്പെഷ്യലി ഏബിൾഡ് ആണ്.
മറ്റുള്ള കുട്ടികളല്ല, അവർ കൂടുതലുള്ള കുട്ടികളാണ്.
ആ.
മറ്റുള്ള പിള്ളേർ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞാൽ പിന്നെ പിന്നെ വെട്ടെ നാളെ വെട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്ന കുട്ടികളാണ് ഇന്നത്തെ തലമുറയിലുള്ളത്. അല്ലെങ്കിൽ ഓർഡർ ചെയ്യും. പക്ഷെ ഈ കുട്ടികൾ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. അവരെ ബ്രൗണിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നി. ഞാൻ മൂന്നെണ്ണം എന്തോ കഴിച്ചു അന്ന്. ഞാൻ പറഞ്ഞു, ദൈവമേ ഷുഗർ വരും, അത്രയും ടേസ്റ്റ്. അവരുണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയും കൊണ്ടാണ്, മൈദയല്ല.
ആ.
ഹെൽത്തി ഫുഡാണ് അവരെ പഠിപ്പിച്ചേക്കണത്.
അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ കേക്ക് ഐറ്റംസ് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നമുക്ക് വെക്കാൻ പറ്റിയില്ല.
ഉം. വെക്കാൻ പറ്റില്ല വെച്ചാ?
ഐസ് ഐസുള്ള ഐസിങ്ങുള്ള കേക്കിന് ഫ്രീസർ തണുപ്പുള്ള ഇത് വേണം.
ആ വേണം.
അപ്പോൾ അത് നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ കടയിൽ തന്നെ ഓർഡേഴ്സ്, അതായത് കേക്കിൻ്റെയൊക്കെ ഓർഡർ വരുമല്ലോ. അപ്പം ഞാനിത് പിള്ളേരെ വിളിച്ച് ചോദിക്കും, ഞാൻ ഓർഡർ എടുത്തോട്ടെ, ഉണ്ടാക്കൊണ്ട് തന്ന അപ്പം തന്നെ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ കൊടുക്കാം. ഉം.
അപ്പോൾ പിള്ളേരെ അമ്മമാരാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് ദിവസം മുന്നേ പറയണം, അത് ഇവരുടെ മൈൻഡ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, ആ അവരുടെ മൂഡ് നോക്കിയിട്ട് വേണം എന്ന് പറഞ്ഞു.
ആ മൂടൊന്ന് സെറ്റ് ചെയ്ത് വേണം. ഉം.
അപ്പം ഞാൻ അങ്ങനെ ഓർഡർ എടുക്ക്. അപ്പം അവർക്കൊരു ഹാപ്പിനെസ്, കാരണം ആ ചേച്ചി ഓർഡർ തന്നെ ഉണ്ട്, ബർത്ത്ഡേ കേക്ക് ആനിവേഴ്സറി കേക്കൊക്കെ വന്നായിരുന്നു.
ആ
അപ്പം ഞാനിത് ആ പിള്ളേരെ വിളിച്ച് ചോദിക്കും, ഉണ്ടാക്കാൻ അറിയുമോ?
ഉം ഉം.
അറിയുമെങ്കിൽ മാത്രമല്ലേ എനിക്ക് ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേറെ കടയിൽ നിന്നൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കേണ്ടി വരുമല്ലോ. അങ്ങനെ ഞാൻ ആ പിള്ളേരെ കൂടി ഇൻക്ലൂഡ് ചെയ്ത് അമ്മമാരുടെ നിന്ന് അച്ചാറ് ഉപ്പിലിട്ടത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അമ്മമാരുണ്ടാക്കി തരാൻ തുടങ്ങി. പിന്നെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ചോദിക്കും, ഇത് വെച്ചാൽ ശരിയാവോ? ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്ത് നോക്കാം, ശരിയാവോ ഇല്ലെന്ന് നമ്മൾ ചെയ്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ.
ഉം. കറക്റ്റ്.
പിന്നെ അങ്ങനെയാണ് അമ്മമാരെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പം സ്ഥിരമായിട്ട് എൻ്റെ കടയിൽ രണ്ട് ചേച്ചിമാരുണ്ട്, കുമ്പളങ്ങിയിലുള്ള ചേച്ചിമാരാണ്.
ഉം.
അവരൊരാൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്, ഒരാൾ ക്ലീനറും അത് മസ്റ്റാണല്ലോ.
ഉം. ഉം.
അപ്പോൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഒരാൾ അമ്മേനെ സഹായിക്കാൻ, എൻ്റെ അമ്മയുണ്ട് കടയിൽ, അമ്മേനെ സഹായിക്കാൻ, അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടിയാണ് ബാക്കിയുള്ള ആ പച്ചക്കറി അരിഞ്ഞു കൊടുക്കാൻ, മീൻ പുരട്ടി കൊടുക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും.
അമ്മേനെ സഹായിക്കാന്ന് പറയുമ്പോ ഭക്ഷണം ഉണ്ടാക്കാൻ. ആ ആ.
പിന്നെ ഈ ചേച്ചിയുടെ, ഈ കുമ്പളങ്ങിലുള്ള ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ചെമ്മീനും നമുക്ക് കൊണ്ടുവന്നത്.
ആ മീൻ ആ
കാരണം അവർക്ക് കമ്പവലയുണ്ട്, ഫ്രഷ് സാധനം നമുക്ക് കിട്ടും. നമ്മുടെ കടയിൽ കൊണ്ടുവന്നാലും ചത്തിട്ടുണ്ടാവില്ല ചെമ്മീൻ, ചാടുന്ന ചെമ്മീൻ.
ആ പെടക്കുന്ന ചെമ്മീനായിരിക്കും അല്ലേ?
ഒരു ദിവസം ഞാൻ ഞാൻ പേടിച്ച് വേറൊന്നുമില്ല, ഈ സാധനം ചൂടൻ ചെമ്മീനാ, അതിന് ആയുസ് കൂടുതലാണ്, പെട്ടെന്നൊന്നും ചാവില്ല.
ഉം ഉം.
പിന്നെ വെള്ളത്തിട്ടപ്പോൾ ഇത് ചാടി മേത്തോട്ട് വീണ് പേടിച്ചേ. ഞണ്ടും അതുപോലെ തന്നെ, ഞണ്ടൊന്നും ചാവൂല. അത് ചേച്ചിയുടെ ഹസ്ബൻഡാണ്, ആ ചേച്ചിയുടെ ഹസ്ബൻഡിന് അതാണ് ജോലി. പുള്ളി അത് പിടിച്ച് ചേച്ചി മറ്റേ സ്റ്റീലിൻ്റെ കണ്ടെയ്നറിലാക്കി, അല്ലെങ്കിൽ ചാടൂല, ബസ്സിലല്ലേ വന്നത്, ആണ് നമ്മുടെ കടയിലോട്ട് കൊണ്ടുവന്നത്.
ഉം. അപ്പൊ നല്ല ഫ്രഷ് മീൻ കിട്ടണേ അങ്ങോട്ട് വന്നാ മതി.
വന്നാൽ മതി.
അപ്പൊ ഈ കട എവിടെയാന്ന് പറഞ്ഞില്ല ഇതുവരെ.
ആ എറണാകുളം സൗത്തിലാണ്, ഹിന്ദു പ്രചാര സഭയുടെ ഓപ്പോസിറ്റ്. ഇലയിലൂണ് cloudkitchen എന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്.
Like, subscribe and press bell button. Stay tuned for more videos.